പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ muringayila chakkakuru thoranാണ്. അപ്പോൾ നമ്മൾ കർക്കിടക മാസമൊക്കെയാണ് വരുന്നത്. കർക്കിടകത്തിന് മുമ്പേ എല്ലാവരും muringayilathoran ഒരു തവണയെങ്കിലും കഴിച്ചിരിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുരിങ്ങയിലയെല്ലാം ഊരിയെടുത്ത് നന്നായിട്ട് കഴുകി ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയിലയിലിടാൻ കുറച്ച് ചക്കക്കുരു ഞാനിവിടെ തൊലി കളഞ്ഞ് ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി കുക്കറിലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരല്പം ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഒരു വിസിൽ കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക. ഈ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് സവാള ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. തോരനുള്ള അരപ്പ് ചതച്ചെടുക്കുക. അതിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി അല്ലി അതുപോലെ തന്നെ മൂന്നാല് പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം തേങ്ങയും കൂടെ ചേർത്ത് നമുക്ക് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത അരപ്പ് മുരിങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുരിങ്ങയിലയും അരപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇലയെല്ലാം കൂടെ കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ തോരനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് അല്പം വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയതിന് ശേഷം അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു വിസിൽ കൊടുത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ തോരൻ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ muringayila chakkakuru thoran ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൂടി തുറന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. muringayila chakkakuru thoran റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.